എയർ layer ചെയ്തെടുത്ത മാവ്, ഇതിലേക്ക് അഡീഷണൽ റൂട്ട് കൊടുക്കണോ, കൊടുത്താൽ എന്തെങ്കിലും ഗുണമുണ്ടോ, കൊടുക്കാതിരുന്നാൽ എന്തെങ്കിലും ഗുണമുണ്ടോ എന്നാണ് നമ്മുടെ സുഹൃത്തിൻ്റെ സംശയം. എയർ layer ചെയ്തെടുക്കുന്നത് തന്നെ മാവായാലും മറ്റ് ഫലവൃക്ഷങ്ങളായാലും അതിൻ്റെ വലിയ കമ്പുകളിൽ നേരെ വേര് പിടിപ്പിച്ചെടുക്കുക. കൂടാതെ ആ കമ്പിൻ്റെ മൂപ്പ് അത് പെട്ടെന്ന് തന്നെ പൂക്കാനും കായ്ക്കാനും നമ്മളെ സഹായിക്കും. കൂടാതെ പെട്ടെന്ന് തന്നെ വലിയ ഒരു തൈ അല്ലെങ്കിൽ മരം നമുക്ക് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. അപ്പോൾ ഈ എയർ layer ചെയ്തെടുക്കുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ മാവിൻ്റെ തടിയിൽ നിന്ന് തന്നെ അതേ ജെനറ്റിക്സുള്ള റൂട്ട് ഫോർമേഷൻ ചെയ്യുകയും അത് വേരുകളായി വരികയും അതിൻ്റെ കൂടെ തന്നെ അതൊരു തൈയായി മാറുകയും ചെയ്യുക ചെയ്യുക. നമ്മൾ അഡീഷണൽ റൂട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേറെ സ്വഭാവ ഗുണമുള്ള ഒരു റൂട്ടായിരിക്കും അവിടെ വരിക. അതിന് സ്വാഭാവികമായും നമ്മൾ ഒരു ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈയിൻ്റെ ഗുണഗണങ്ങളിലേക്കാകും അത് പോവുക. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എയർ layer ചെയ്യുമ്പോൾ ഇതുപോലെ നല്ല ക്വാളിറ്റി റൂട്ടുകൾ ഡെവലപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ റൂട്ടുകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഡെവലപ്പ് ചെയ്ത് നല്ലൊരു സ്ട്രോങ് റൂട്ട് സിസ്റ്റമായിട്ട് ഡെവലപ്പ് ആകും. അത്യാവശ്യം മണ്ണിൽ ആങ്കർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഇതിലുണ്ടാകും. പിന്നെ പെട്ടെന്ന് മറിഞ്ഞു വീഴുന്ന തരത്തിലുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് മണ്ണ് നിങ്ങൾ മരങ്ങൾ നടുന്നുണ്ടെങ്കിൽ, എയർ layer ചെയ്ത മരങ്ങൾ മണ്ണിലേക്ക് നടുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് റൂട്ട് സ്റ്റോക്ക് അഡീഷണൽ വേണമെങ്കിൽ കൊടുക്കാം വേണമെങ്കിൽ കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഈ നഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങി ചെയ്തെടുക്കുന്ന തൈകളുടെ ഒരുവിധം റൂട്ട് സ്റ്റോക്ക് റൂട്ടിൻ്റെ ടാപ്പ് റൂട്ടൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടാവും. അതും ഇതുപോലെ തന്നെ ഫൈബ്രസ് ആയിട്ടായിരിക്കും വളരെ, എങ്കിലും അതിൻ്റെ ടാപ്പ് റൂട്ട് ശാഖകളായിട്ട് വന്ന് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ എയർ layer ചെയ്തെടുക്കുമ്പോൾ ആ സസ്യത്തിൻ്റെ അതിൻ്റെ ജെനറ്റിക്സിൻ്റെ പൂർണ്ണ ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ റൂട്ട് കൊടുക്കാതിരിക്കുക. പിന്നെ കൂടാതെ നമ്മളിൽ പലരും ഇന്ന് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചട്ടിയിലോ ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ ഒക്കെ നിർത്തി കായ്പ്പിക്കുന്ന ഒരു സംവിധാനമാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അത്തരം സംവിധാനങ്ങളിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ റൂട്ട് അഡീഷണൽ കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. That is personal choice only. അപ്പോൾ അതിന് ഈ കാരണങ്ങളൊക്കെയാണ് ഞാൻ കാണുന്നത്. നല്ല ക്വാളിറ്റി റൂട്ടിംഗ് ഹോർമോൺ, ഇത് ക്ലോണിയാറിൻ്റെ twenty thousand I B A P P M വരുന്ന ഒരു റൂട്ടിംഗ് ഹോർമോണാണ്. നല്ല സൂപ്പർ റൂട്ട് ഡെവലപ്മെൻറ്റാണ് ഇത് കാണിക്കുന്നത്. ഇതിൻ്റെ ഉണ്ടോ ഈ സൈഡിലൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു പക്ഷിയോ എന്തോ കൊത്തി പൊട്ടിച്ചത് കാരണം ഡ്രൈ ആയി പോയതുകൊണ്ടാണ്. അതർ സൈഡിൽ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള, ഇത് മുന്നേ ചെയ്തത് ഫെയിലായി പോയതാണ്. നമ്മൾ ക്ലോണിയാറല്ല, നാടൻ റൂട്ടിംഗ് ഹോർമോൺ കൊടുത്തിട്ട് പോലും അഡീഷണൽ റൂട്ട് കൊടുത്തിട്ട് പോലും ഇവിടെ നമുക്ക് ഫെയിലായി പോയ സാധനത്തിലാണ് വളരെ സ്ട്രോങ് റൂട്ട് വരുന്നത്. ഇത് ഇതിൻ്റെ ക്രെഡിറ്റ് ഗോസ് ടു ക്ലോണിയാർ. ഇതൊരു പെയ്ഡല്ല, പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമില്ല. പുള്ളി സാമ്പിൾസ് അയച്ചു തന്നാണ്. രണ്ടാമത് തന്നെ ചോദിച്ചപ്പോൾ ക്യാഷ് കൊടുത്ത് വാങ്ങാനാണ് സ്വാഭാവികമായിട്ടും പറഞ്ഞത്. അപ്പോൾ ഇതൊരു പെയ്ഡ് പ്രൊമോഷൻ അല്ല, ബേസിക്കലി നല്ല വാല്യൂ ആയിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ലെയർ ചെയ്തെടുക്കണമെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുറച്ച് എക്സ്പെൻസീവാണ്, എങ്കിലും നിങ്ങൾക്ക് TropicaL Infoയുടെ പേര് പറഞ്ഞാൽ അഡീഷണൽ ഡിസ്കൗണ്ട് പുള്ളി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. You can try. ഏകദേശം ഒരു സിക്സ് മന്ത്സ് ആയി മുന്നേ ലെയർ ചെയ്ത് വെച്ച സിന്ദൂരമാണ്. ഈ ബേസിക്കലി ലെയർ ചെയ്ത് വെച്ചതിന് വളർച്ച കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇത് അഡീഷണൽ റൂട്ട് അതിന് കൊടുത്തിട്ടുണ്ട്. കാരണം അഡീഷണൽ റൂട്ട് കൊടുക്കാതെ അത് മുന്നേ നോർമൽ റൂട്ടിംഗ് ഹോർമോണിൽ ചെയ്തെടുത്താണ്. അതിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റ് വളരെ മോശമായിരുന്നു. അപ്പോൾ അഡീഷണൽ റൂട്ട് കൊടുത്തത് മാത്രമാണ് പിടിച്ചത്. ലെയർ ചെയ്തതിൽ റൂട്ട് വന്നില്ല. എങ്കിലും കമ്പാരിറ്റീവ്ലി ഇതിൻ്റെ വളർച്ച കുറവാണ്. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ റൂട്ട് ഡെവലപ്മെൻറ്റ് ചെറുതായതുകൊണ്ട് തന്നെ വളർച്ച കുറയും. കമ്പുകൾ ഓൾറെഡി മൂത്ത കമ്പുകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കാനും മേ ബി സെയിം ഇയറോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറോ കായ്ക്കാനൊക്കെ ഉള്ള ടെൻഡൻസി ഇവക്ക് കൂടും എന്നുള്ളതാണ്. അപ്പോൾ ചട്ടി, ഡ്രമ്മ്, കവറ് ചെറിയ രീതിയിലൊക്കെ ചെയ്ത് എടുക്കുന്നവർക്ക് നല്ലൊരു മെത്തേഡാണ് എയർ ലെയറിങ് ചെയ്തെടുക്കുക എന്നുള്ളത്. സ്വാഭാവികമായിട്ടും വലിയ മാവിലൊക്കെ ചെയ്തെടുക്കാനുള്ളൊരു ടെക്നിക്കൽ ഡിഫിക്കൽട്ടിയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മുടെ കാലാപ്പാടിയാണ്. കാലാപ്പാടിയിലൊന്നും ഒരു കമ്പ് പോലും നമുക്ക് ലെയർ ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം അത്രയും ഹൈറ്റിലാണ്. സിന്ദൂരം കുറച്ചൊരു താഴെ ആയതുകൊണ്ടാണ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഡിഫിക്കൽട്ടീസ് ഇതിലുണ്ട്. എന്തായാലും ലെയർ ചെയ്ത തൈകൾ നമുക്ക് നല്ലൊരു ബെസ്റ്റ് ചോയ്സ് തന്നെയാണ്. നമ്മുടെ ജോയ് ചേട്ടൻ്റെ ബ്ലാക്ക് പ്രിയൂർ അതിൻ്റെ മദർ പ്ലാന്റ് വരെ, വലിയ മദർ പ്ലാന്റ് വരെ ഇപ്പോഴും നിൽക്കുന്നത് ലെയർ ചെയ്ത തൈയാണ്. ഓക്കെ, അത് ഇതുവരെ മറിഞ്ഞു വീണിട്ടില്ല. അങ്ങനെ പലരും ആദ്യകാലങ്ങളിലെ ലെയർ ചെയ്തെടുക്കാറുണ്ട്. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജായിട്ട് ചോദിക്കുക, കഴിവതും റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. Thank you.